ഗവൺമെൻറ് മാത്രമേ, കമ്മീഷന് കോടതിയിൽ കേസ് നടത്തിയില്ല. ഗവൺമെൻറ് അഡ്വക്കേറ്റ് ജനറലാണ് കേസ് നടത്തിയത്, ഗവൺമെൻറ്റാണ് കേസ് നടത്തിയത്, ഗവൺമെൻറ്റാണ് അതിനെ ഇനി കോടതി ന്യായീകരിപ്പിച്ചത്. അതുകൊണ്ട് ഗവൺമെൻറ് തീരുമാനിക്കും. ആ വിധി പഠിച്ചതിന് ശേഷം ഗവൺമെൻറ് അതിനെക്കുറിച്ച് തീരുമാനിക്കും.
ഇത്തരത്തിലൊരു
കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കോടതി വിധി ഫോളോ ചെയ്യും. ഗവൺമെൻറ് അത് എന്ത് ചെയ്യുന്നുള്ളത് എനിക്കറിയില്ല.
ഈ waqf നിയമമൊന്നും കണക്കിലെടുക്കാതെ തുടക്കം തൊട്ട് ട്രിബ്യൂണലിലുള്ള കേസുകളൊന്നും പരിഗണിക്കാതെയായിരുന്നു ഈ ഒരു കമ്മീഷൻ നിയമനം അല്ലെങ്കിൽ രൂപീകരിച്ചെന്നുള്ളത് ആണ് ഒരു കോടതി നിരീക്ഷണം.
അല്ല, ട്രൈബ്യൂണലിൻ്റെ അധികാരങ്ങൾ ഒന്നും കമ്മീഷന് ഗവൺമെൻറ് തന്നിട്ടില്ല. ഗവൺമെൻറ്റാണ് അതിനെക്കുറിച്ചെല്ലാം. ഞാൻ പറഞ്ഞില്ലേ, വിധിയിലെ നിരീക്ഷണങ്ങളോ അതിനകത്തെ ഫൈൻഡിങ്സോ ഞാൻ കണ്ടിട്ടില്ല. വിധി മാത്രം ഇങ്ങനെ TV കണ്ടത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു ലോയറും വിളിച്ച് പറഞ്ഞു, അതല്ലാതെ എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ കമ്മീഷന് കംപ്ലീറ്റ് ന്യൂട്രലാണ്, കമ്മീഷൻ ഒരു റോളും ഇല്ല. ഗവൺമെൻറ് ആണ് കമ്മീഷൻ നിയമിച്ചത്. ഗവൺമെൻറ്റിന് ന്യായീകരണമുണ്ട് അതിന്. ഗവൺമെൻറ് അത് കോടതിയിൽ പറഞ്ഞു, അത് കോടതി അക്സെപ്റ്റ് ചെയ്തില്ല. ഇനി ഗവൺമെൻറ് തീരുമാനിക്കണം എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഗവൺമെൻറ് പറഞ്ഞ പോലെയാണ് നമ്മൾ ചെയ്യണത്.
കമ്മീഷൻ ഒരു കൃത്യമായ സ്റ്റഡിയിലേക്ക് എത്തിയിരുന്നല്ലേ കാര്യങ്ങളൊക്കെ ഒരു കൃത്യമായ സ്റ്റഡിയിലേക്ക് നമ്മൾ എത്തിയിരുന്നല്ലേ, കമ്മീഷൻ എത്തിയിരുന്നല്ലേ,
കമ്മീഷൻ
പക്ഷെ ഒരുപാട് ഇതിനുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ അവിടെ ചെന്നു, ഇവരെയൊക്കെ കണ്ടു, കുറെ മുന്നോട്ട് പോയായിരുന്നല്ലോ പ്രവർത്തനം.
കാര്യങ്ങൾ പഠനങ്ങളൊക്കെ കൃത്യമായി നടത്തിയിരുന്നല്ലേ?
അല്ല, കമ്മീഷൻ്റെ പ്രവർത്തനം 2 മാസം മുമ്പോട്ട് പോയായിരുന്നു. കമ്മീഷൻ എല്ലാവരുടെ അടുത്ത് നിന്ന് സ്റ്റേറ്റ്മെൻറ്റ് മേടിച്ചു. അത് കഴിഞ്ഞാണ് കമ്മീഷനെതിരെ കേസ് വന്നത്, കമ്മീഷൻ നിയമനത്തിനെ ചോദ്യം ചെയ്ത് കേസ് വന്നത്. അപ്പോൾ കമ്മീഷൻ തൽക്കാലത്തേക്ക് പ്രവർത്തനം നിർത്തിവെച്ചു. പിന്നെ ഇനി എന്താണ് ഭാവി പരിപാടി എന്നുള്ളത് കമ്മീഷൻ്റെ പരിപാടി ഗവൺമെൻറ് തീരുമാനിക്കും.
ട്രിബ്യൂണലിൽ ഉണ്ടായിരുന്ന ഒരു കേസിന് കമ്മിഷനെ നിയമിക്കുക എന്നുള്ളത് നിയമപരമായിട്ടൊരു സാധ്യത ഉണ്ടല്ലോ അതിന്. അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു വിധി പ്രതീക്ഷിക്കേണ്ടതല്ല.
അല്ല, നിയമപരമായിട്ട് സാധുത ഇല്ലെന്നല്ലേ കോടതി പറഞ്ഞേ.
അത് സർക്കാരിന് വലിയൊരു വീഴ്ചയല്ലേ അത്? അല്ല, നേരത്തെ സർക്കാരിന് ഇത്തരത്തിലൊരു നിയമോപദേശം തേടിയതിനു ശേഷം ട്രിബ്യൂണൽ ഉള്ളൊരു കേസിന് കമ്മീഷൻ വേണമോ എന്നുള്ളത് സർക്കാർ നിയമോപദേശം തേടേണ്ടതല്ലായിരുന്നു? അത് സർക്കാരിന്റെ വീഴ്ചയാണോ?
അല്ല, സർക്കാരിൻ്റെ അഭിപ്രായത്തിൽ കമ്മീഷൻ നിയമിക്കുക, അതാണല്ലോ സർക്കാർ നിയമിച്ചത്. സർക്കാർ കോടതി ഡിഫെൻഡ് ചെയ്തു, നിയമിക്കാൻ സർക്കാരിന് അധികാരമുണ്ടെന്ന് പറഞ്ഞു. അത് കോടതി അംഗീകരിച്ചില്ല. ഈ കോടതി അംഗീകരിച്ചില്ലെങ്കിൽ സർക്കാർ എന്ത് തീരുമാനം എടുക്കുന്നു അതിന് മുകളിൽ അപ്പീലുണ്ട് ഡിവിഷൻ ബെഞ്ചിലേക്ക്, അതിന് മുകളിൽ സുപ്രീം കോടതിയുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത് വെതർ ഈ വിധി അക്സെപ്റ്റ് ചെയ്യണോ, മുമ്പോട്ട് പോകണോ, കേസ് കൊടുക്കണോ എന്നൊക്കെ ഗവൺമെൻറ്റാണ് എല്ലാം തീരുമാനിക്കേണ്ടത്. എനിക്ക് അതിൽ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. ഞാൻ